ലോട്ടറി വാങ്ങാനെന്ന വ്യാജേനയെത്തിയ യുവാവ് വിൽപ്പനക്കാരിയുടെ കയ്യിൽ നിന്ന് നൂറ്റി ഇരുപത് ടിക്കറ്റുകൾ തട്ടിയെടുത്ത് കടന്നു കളഞ്ഞു. ഫലം വന്നപ്പോൾ തട്ടിയെടുത്തതിൽ പന്ത്രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് രൂപ വീതം സമ്മാനം. കോട്ടയം കോതനല്ലൂരാണ് സംഭവം. ചേരിച്ചട്ടിയിൽ രാജി രാജുവിൽ നിന്നാണ് അൻപത് രൂപ വീതം വിലയുള്ള ലോട്ടറി ടിക്കറ്റ് തട്ടിപ്പറിച്ച് അജ്ഞാതൻ ഓടിക്കളഞ്ഞത്. കുടുംബം പുലർത്താൻ ലോട്ടറി കച്ചവടത്തിനിറങ്ങിയ രാജി രാജു ഏറ്റുമാനൂർ പേരൂർ കവലയിൽ നിൽക്കുമ്പോഴാണ് യുവാവ് ധനലക്ഷ്മി ലോട്ടറിയുടെ ടിക്കറ്റുകൾ തട്ടിയെടുത്ത് ഓടിക്കളഞ്ഞത്. രാജി പിന്നാലെ ഓടിയെങ്കിലും പ്രതി കടന്നു കളഞ്ഞു. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പ്രതിയെ പിടികൂടാനായിട്ടില്ല. ഇരുകാലുകൾക്കും സ്വാധീനമില്ലാത്ത ഭർത്താവ് രാജുവും പതിമൂന്ന് വർഷമായി ലോട്ടറി കച്ചവടം നടത്തിയാണ് ഉപജീവനം നടത്തുന്നത്. മൂന്ന് മക്കളുണ്ട് ഇവർക്ക്. Malayalam television, Kottayam.
Diamond ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.